ഒരു പണ്ഡിതൻ കാരണമാണ് പറ്റ വളരെ മോശമായത്. ഞാൻ അദ്ദേഹത്തോട് വിളിച്ച് കാല് പിടിച്ച് പള്ളി തന്നെ
ഇറക്കി വിട്ടു.
പള്ളിൻ്റെ മുറ്റത്ത് ഞാൻ ഉന്ത് വേണ്ടിയിട്ട് കിടന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും സമ്മതിക്കാം. പിന്നെ എന്ത് കേരളത്തിൽ ഉസ്താദിൻ്റെ അടുത്ത് ബന്ധപ്പെടാൻ വേണ്ടി കുറേ നമ്മളെ കാരന്തൂരിലേക്ക് ഞാൻ വിളിച്ചിരുന്നു.
കേരളത്തിൽ ശ്രമിച്ചു.
ഈ തങ്ങളെ ഓർമ്മയുണ്ടോ? ഒരു ഉന്തുവണ്ടിയിൽ മക്കത്തേക്ക് പോവാൻ ശ്രമിച്ച ഒരാള് ഡൽഹിയിലെത്തിയപ്പോൾ അവിടുന്ന് ഫ്ലൈറ്റിനാണത്രേ പിന്നീട് മക്കയിലേക്ക് umra നിർവഹിക്കാൻ പോയത്. ഈ മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാത്തത്, ഈ മനുഷ്യന്റെ സ്വപ്നങ്ങൾ മുഴുവനും തകർത്തത് ഒരു മതപണ്ഡിതനാണ് എന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. അഭിമുഖത്തിൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വല്ലാതെ ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളാണ്.
ഒരു പണ്ഡിതനാണ്, നമ്മൾ പേര് പറയണ്ട, ഒരു പണ്ഡിതൻ കാരണമാണ് പറ്റ വളരെ മോശമായത്. ഞാൻ അദ്ദേഹത്തോട് വിളിച്ച് കാല് പിടിച്ച് പറഞ്ഞിരുന്നു. പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ അത് പറയണ്ട. അള്ളാഹു താല അദ്ദേഹത്തിന് എന്താണോ അദ്ദേഹം ഉദ്ദേശിച്ചത് അത് അദ്ദേഹം നിറവേറ്റി. ഞാൻ ഉദ്ദേശിച്ചത് എന്താണോ അതും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിറവേറ്റി. പക്ഷേ ഒരു പണ്ഡിതനോട് നമ്മൾ കെഞ്ചിക്കരഞ്ഞ് പറയുമ്പോൾ അത് മാത്രം എനിക്ക് പൊറുക്കാൻ കഴിയുന്നില്ല.
നിങ്ങളെ യാത്ര മുടക്കാനാണ് അവർ ശ്രമിച്ചത്.
മുടക്കാൻ ഞാൻ നടക്കൂല, ഞാൻ നടന്നെത്തൂല, ഞാൻ അവിടം വരെ എത്തൂല.
ഞങ്ങളന്ന് പ്രയാസമൊന്നുമില്ലാതെ ഏതുവരെ നടന്നി, എത്ര വരെ നടന്നെത്തി നിങ്ങളന്ന്?
ഡൽഹി നിസാമുദ്ദീൻ വരെ കുന്തുവണ്ടി കണ്ടൊക്കെയല്ലേ പോയത്.
ആ ഉന്തുവണ്ടി.
ഒരു കൊല്ലമായി തിരിച്ച് റബീഉൽ അവ്വൽ 1-ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങി മക്കത്ത് 28 ദിവസം മക്കത്ത് നിന്നു, 24 ദിവസം മക്കത്ത് നിന്നു. മക്കത്ത് അതിൽ 22 ദിവസം ഡൽഹിയിൽ നിന്ന് അങ്ങോട്ട് ഫ്ലൈറ്റിന് പോയി.
ആ ഡൽഹിയിൽ നിന്ന് പിന്നെ നിങ്ങൾ ഫ്ലൈറ്റിന് പോയി. ഡൽഹി ഫ്ലൈറ്റിന് പോയി.
അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വീണ്ടും നിസാമുദ്ദീൻ തന്നെ വന്നു. ഒരു ഉന്തുവണ്ടിയും തള്ളിയും കൊണ്ട് വീണ്ടും തിരിച്ച് ഭീമാപള്ളിയിൽ.
അപ്പോൾ അതിന് വേണ്ടുന്ന ഫണ്ടിങ്ങൊക്കെ ഈ നടക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണോ നിങ്ങൾ ഫ്ലൈറ്റിൽ പോയത്?
തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് എന്താ പൈസ ഉണ്ടായിരുന്നു? ഒരു പൈസ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല. ഈ
ആരും നിങ്ങളന്ന് ആ ഹജ്ജിന് അല്ല umra, ആ ഹജ്ജിന് വേണ്ടിയിട്ട് നടക്കണ ശ്രമ ഉംറക്ക് മക്കത്ത് നടന്നു പോണത് ഇല്ലാതാക്കിയത് ഒരു മുസ്ലിം മതപണ്ഡിതനാണ്, ഇല്ലാത്തത് പ്രചരിപ്പിച്ചിട്ട്.
ഉംറക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ഇല്ലാത്തത് പ്രചരിപ്പിക്കാന്ന് അദ്ദേഹത്തെ ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നെ ഫസ്റ്റ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ട് പറഞ്ഞു. അന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ കുറച്ച് ഖുർആനും കാര്യങ്ങളൊക്കെ എഴുതിയതൊക്കെ കുറേ ആൾക്കാർ വന്നെടുത്തു. അപ്പോൾ അദ്ദേഹത്തെ എന്നെ ഞാൻ കാസർഗോഡ് ഉണ്ടാകുമ്പോഴാണ് വിളിക്കുന്നത്. ആ കാസർഗോഡ് ഉണ്ടാക്കുമ്പം വിളിക്കുന്നതിൻ്റെ കാരണം ഞാനിങ്ങനെ പോകാൻ തയ്യാറെടുത്തപ്പോൾ വീടിൻ്റെ ബാധ്യത തീർത്തിട്ട് പോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ മഹലിൽ നിന്ന് ലെറ്റർ വാങ്ങി കുറേ പള്ളികളിലൊക്കെ കൊടുത്തിരുന്നു, എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. ആ വീടിൻ്റെ ബാധ്യത തീർത്തിട്ട് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ ആ തീർത്തിട്ട് പോകാമെന്നുള്ള കരുതി ഉദ്ദേശത്തിലാണ് പോയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ പാണാലി ജുനൈസും അതേപോലെ നാസർ തവനൂർ എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ വന്നിട്ട് എൻ്റെ വീഡിയോ എടുത്തിട്ടു, വീട്ടിൻ്റെ വീഡിയോയും എനിക്ക് പോകാനുള്ള ആഗ്രഹങ്ങൾ. അപ്പം ഞാൻ ചിന്തിച്ചെന്താ അറിയോ, നമ്മൾ മറ്റൊന്നിനല്ലല്ലോ, മക്ക മദീന കാണാൻ വേണ്ടി പോകുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ എന്നെ ഏറ്റെടുക്കുന്നു വിചാരിച്ചു, ഏറ്റെടുക്കുമായിരുന്നു.
മക്കം മദീനം കാണാനാ വിചാരിച്ചു.
പക്ഷെ നടന്നു പോകണം എന്നുള്ളത് ആരും ഏറ്റെടുക്കുന്നില്ല. പക്ഷെ നടക്കാനുണ്ടായിരുന്ന കാരണം അതെനിക്കും എൻ്റെ റബ്ബിനും അറിയാം. കാരണം എല്ലാവരും പറഞ്ഞു ഷിഹാബ് ചോറ്റൂരിൻ്റെത് കണ്ടിട്ടാണ് ഞാൻ, എനിക്കും നല്ലോണം പ്രചോദനം, എന്താ പറയുക, നല്ല ഉയരങ്ങളിൽ ഞാനും എത്തും ആഗ്രഹിച്ചിട്ടാണ് പോയത് എന്നാണ് എല്ലാവരും പറയുന്നത്.
നിങ്ങളെ കോപ്പി അടിച്ചതാണ്.
പക്ഷെ വല്ലാഹി സത്യം, ഹബീബ് സാക്ഷി, അതല്ല സത്യം. ഞാൻ ഈ ദുനിയാവിൽ അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ വെടിഞ്ഞ് ഒരു 1.5 വർഷം എനിക്ക് യാത്ര ചെയ്യണം, എൻ്റെ റബ്ബിനെ മാത്രം ഓർത്ത് യാത്ര ചെയ്യണം. അതിൽ വിശപ്പും ദാഹവും വെയിലും എന്താ പറയുക എല്ലാം എല്ലാം കൺട്രോൾ ചെയ്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആ ഉന്തുവണ്ടി തന്നെയാണ് കൂടുതൽ കിടന്നുറങ്ങി.
വിഷമങ്ങളൊക്കെ ഒന്ന് ഫീൽ ചെയ്ത് പോകണം കരുതിയിട്ട്
ആ ഉന്തുവണ്ടിയിൽ രണ്ട് ഭാഗം ഈ കേരളത്തിൽ 7 ദിവസം 7 സ്ഥലങ്ങളിൽ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട് ഈ നമ്മളെ ഈ കേരളത്തിൽ. പക്ഷെ തിരിച്ചു വരുമ്പോഴെങ്കിലും എന്നെന്ന് എല്ലാവരും സാരമില്ല, അള്ളാഹു അറിയുന്നവനാ. തിരിച്ചു വരുമ്പോഴും പോലും പല പള്ളിയും തന്നെ
ഇറക്കി വിട്ടു.
പള്ളിൻ്റെ മുറ്റത്ത് ഞാൻ ഉന്തുവണ്ടി ഇട്ടിട്ട് കിടന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും സമ്മതിക്കാം. പിന്നെ എന്ത് കേരളത്തിൽ, കർണാടകയിലല്ല, ജില്ല ഒന്നും പറയണ്ട നമ്മൾ, ഈ കേരളത്തിൽ ഞാൻ അതുപോലെ തന്നെ കേരളത്തിൽ തുടക്കത്തിൽ തിരിച്ചു വരുന്ന സമയത്ത്, പക്ഷേ പോകുമ്പോൾ ഇല്ലാത്ത സ്ഥലങ്ങളിലുള്ള സ്വീകരണം തിരിച്ചു വരുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കേരളത്തില് ഏത് ജില്ലയിലാ? ഏത് ജില്ലയിലാണ്? എന്നിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അത് പോണ തിരിച്ചു വരുന്ന സമയത്ത്
പോകുമ്പോൾ എന്നെ ബാങ്ക് കൊടുക്കാൻ അനുവദിക്കാത്ത പല പള്ളികളിലും എനിക്ക് തിരിച്ചു വരുമ്പോൾ ബാങ്ക് കൊടുക്കാൻ അവസരം തന്നിട്ടുണ്ട്. പക്ഷെ പോകുമ്പോൾ അങ്ങനെ നല്ലോണം സ്വീകരിച്ച ആൾ തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കുന്നില്ല.
ഒരു ശത്രുവിനോടെ പോലെ തന്നെ പെരുമാറിയത്.
തീർച്ചയായിട്ടും ശത്രുവല്ല, ഞാൻ എന്തോ ഒരു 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 എന്താ പറയാ, ആരോ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയതുപോലെ ഞാൻ വരുന്ന ഭാഗങ്ങളൊക്കെ തടയണം എന്നുള്ള രീതിയിൽ തടയുന്നത് പോലെ. അത് ഉദാഹരണം പറയാനുള്ള കാരണം എന്താ അറിയോ, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഭീമാപ്പള്ളിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് രണ്ടാമത്തെ ദിവസമാണ് കടുവാപ്പള്ളിയിലെത്തുന്നത്. ആ കടുവാപ്പള്ളിയിൽ എത്തുന്ന സമയത്ത് നല്ല സ്വീകരണമായിരുന്നു, എല്ലാവർക്കും നല്ല സ്നേഹമായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം ആ സ്വഭാവത്തിനൊരു മാറ്റം വന്നു. അപ്പോൾ തന്നെ ഞാൻ നാസർ ഖാനോട് പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ നമ്മളിനി പോകുന്നിടത്തൊക്കെ തടസ്സങ്ങളുണ്ടാവും, നിങ്ങൾക്ക് പോണേ നിങ്ങൾ പൊയ്ക്കോ, ആ സാരില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹം.
പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളൊക്കെ വന്നു.
പക്ഷെ അതൊന്നുമല്ല വേദന. വേദന നമ്മളെ കൂടെ ഉണ്ടായിരുന്നവർ വിട്ടു പിരിഞ്ഞ് പോകുമ്പോണ്ടല്ലോ ചങ്ക് പറഞ്ഞിങ്ങനെ പോകുന്ന വേദന.
അതാരാ കൂടെ?
കൂടെ ഉണ്ടായിരുന്ന 3-4 ബ്ലോഗർമാരുണ്ടല്ലോ, ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്കാണ്.
ആ, അവരിങ്ങളെ ചീറ്റ് ചെയ്തോ? പറ്റിച്ചതാണോ?
പറ്റിച്ചിട്ടൊന്നുമില്ല, എന്നൊന്നും പറ്റിച്ചിട്ടൊന്നുമില്ല. അവരവരെ കയ്യിലുള്ള പൈസ ഇറക്കിയിട്ടുണ്ട്, എൻ്റെ കയ്യിലുള്ള പൈസ ഞാനും ഇറക്കിയിട്ടുണ്ട്. പക്ഷേ പരസ്പരം ഒരു യോജിപ്പില്ലായ്മ. എന്തിന് ഇപ്പം ഈ വീടിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാവാൻ പാടില്ല, ഈ ആലിമീങ്ങളെ വേഷം വെള്ള വേഷം ഇത് ധരിച്ചാൽ ഞാൻ ആലിമാവോ? നീ ഒന്ന് പറയും, ഈ വെള്ള ഷർട്ടും വെള്ള തുണി ഉടുത്ത ഈ തൊപ്പി ഇട്ടാൽ ഞാൻ ആലിമാവോ? എങ്ങനെയാകുക? ആലിമിൻ്റെ തൊപ്പി ഇപ്പം നീ കണ്ടില്ലേ, ഫുള്ള് ആർച്ച് പോലെ ഇങ്ങനെ വട്ടം കൂടി കൂടി വരികയാണ് ആലിമിൻ്റെ തൊപ്പിക്ക്. ഞാൻ കുറ്റം പറയല്ല, ഞാൻ ആലിമാവോ? ഒരിക്കലും ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ തരാം. ആദ്യം എന്നോട് പറഞ്ഞ് 2 ലക്ഷം, അത് ഒരാൾ ഒരു പണ്ഡിതൻ തന്നെയാണ്, ആദ്യം 2 ലക്ഷം രൂപ തരാം.
അതാരാ പറഞ്ഞേ? ഈ ബ്ലോഗ് ചെയ്യണ പണ്ഡിതന്മാരാ യൂട്യൂബിലുള്ള
അതെ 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 2 ലക്ഷം രൂപ ആദ്യം തരാമെന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേറ്റ്മെന്റും ബാങ്കിന്റെ ഡീറ്റെയിൽസും അടക്കാനുള്ള പൈസന്റെ ഡീറ്റെയിൽസും കാണിക്കണം. ഞാൻ ആയിക്കോട്ടെ കാണിക്കാന്ന് പറഞ്ഞു.
നിങ്ങളെ വീടിന്റെ ലോൺ അടക്കാൻ അല്ലേ?
ആ വീടിന്റെ ലോൺ അടക്കാൻ സഹായിക്കാൻ വേണ്ടി മുസല്ല അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഇപ്പോൾ ലോണൊക്കെ എന്തായി? ശരിയായി?
അതും എൻ്റെ സഹോദരങ്ങൾ ഇത്രയും വെറുക്കുന്ന ആളുണ്ടെങ്കിലും കുറച്ചെങ്കിൽ കുറച്ച് ചേർത്ത് പിടിക്കുന്ന ആളുണ്ട്. ഇപ്പൊ നമ്മളെ ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ, ഞാനും മൂപ്പര മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി.
അൽഹംദുലില്ലാ.
അള്ളാഹു നമ്മളാരെയും അളക്കാനുള്ളൊരു അളവ് പോലും നമ്മളടുത്തില്ല എന്നുള്ളത് ഹാമിദ് ആറ്റക്കോയ തങ്ങളിലൂടെ എനിക്ക് മനസ്സിലാക്കി, പടച്ചോൻ മനസ്സിലാക്കി തന്നു.
മനസ്സിലായി.
ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്നെ ഫസ്റ്റ് വിളിക്കുന്നത് പിന്നെ നമ്മൾ നിസാമുദ്ദീൻ വരെ എത്തിയപ്പോൾ എനിക്ക് വിസയും ടിക്കറ്റും എടുത്തു തരാമെന്ന് പറഞ്ഞിരുന്ന ആളെന്നെ ഒഴിഞ്ഞു.
കൈവിട്ടു. ആ കൈവിട്ടപ്പോൾ റബ്ബിനോട് അവിടുന്ന് മഗ്‌രിബ് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒന്നിക്കെൻ്റെ മയ്യത്ത് പുരയിലെത്തണം, അല്ലെങ്കിൽ എനിക്ക് മക്ക മദീനയിലെത്തണം. നിമിഷ നേരം കൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്നും വിളിക്കുന്ന ഉസ്താദുമാർ ചേർത്ത് പിടിക്കുന്ന ഉസ്താദ്മാരുണ്ട്, അതിൽ കുറച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഉസ്താദ്മാർ നല്ല ഉണ്ട്, പടക്കമുണ്ട്, നല്ല ഒരുപാട് ഉസ്താദ്മാരുണ്ട്. എൻ്റെ കിടക്കപ്പായി തന്നെ എണീപ്പിച്ചിട്ട് എൻ്റെ പുതപ്പ് നനഞ്ഞ പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ എടുത്തുകൊണ്ട് ആറിയിട്ട ഉസ്താദ്മാരുണ്ട്. നമ്മളെ ഈ നാട്ടിലല്ല, മഹാരാഷ്ട്രയിൽ. ഞാൻ ഉറങ്ങുന്നിടത്ത് വന്നിട്ട് എൻ്റെ പുതപ്പും മറ്റുള്ളതൊക്കെ ഒന്ന് തൊട്ട് നോക്കി. രാത്രി 10:30 മണിയായിരുന്നു. ഞാൻ 9 മണിക്ക് കിടന്നിരുന്നു നേരത്തെ. വന്ന് തൊട്ട് നോക്കിയപ്പോൾ ഫുള്ള് നനഞ്ഞിന്. ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കണം വെച്ച് പള്ളിയിൽ അവസരം തന്നാണ്. ഞാൻ ആ പള്ളിയിൽ അവിടെ കിടന്നു, ആ നനഞ്ഞത് വിചാരിച്ചിട്ട് നനഞ്ഞതിൽ കിടന്നിട്ടുണ്ട്, മഴയത്ത് കിടന്ന് കാലിൻ്റെ അടി കൂടെ വെള്ളം. പക്ഷെ ഒന്നിനും എനിക്കൊരു പരിഭവം തോന്നിയിട്ടില്ല. പെരും വെയിലത്ത് മുഖമൊക്കെ പൊള്ളിയിട്ട്, ഗുജറാത്തിലൊക്കെ ചൂടുണ്ടല്ലോ, അസാധ്യ ചൂടാ. ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ ചൂട് രാജസ്ഥാനിലും ഗുജറാത്തിലാണ്. സഹിക്കാൻ പറ്റും
എന്നിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് മറ്റേ മക്കത്ത് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ആരെടുത്ത് തന്നത്?
അതാരാന്നുള്ളത് നമ്മളോട് പറയേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറയണ്ടെന്ന് നിങ്ങൾക്ക് ഒരാൾ തന്നതാണ്.
അത് എന്നും എന്നെ വിളിക്കുന്ന ഒരു ഉസ്താദാണ്. ആ ഉസ്താദിൻ്റെ കെയർ ഓഫിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് അദ്ദേഹം പറയണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും
എൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് 3 ആഗ്രഹങ്ങളാണ് എൻ്റെ റബ്ബിനോട് ഞാൻ ആവശ്യപ്പെട്ടത്. ഒന്ന്, മരിക്കുന്നതിന് മുമ്പ് മക്ക മദീന കാണണം. രണ്ടാമത്തത്, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ വീടിൻ്റെ, എൻ്റെ ഭാര്യയുടെ പേരിലുള്ള വീടാണ്, ആ വീടിൻ്റെ ആധാരം എടുത്ത് തിരിച്ചു കൊടുക്കണം.
തിരിച്ചെടുക്കണം,
ഇനി എൻ്റെ ഭാര്യനെയും കുഞ്ഞിനെയും കൊണ്ട് ഒന്നും കൂടെ മക്ക മദീന എനിക്ക് കാണണം, കാണിപ്പിക്കണം.
അവർക്കും കൂടി ഒന്ന് കാണാനുള്ളൊരവസരം.
അത് കഴിഞ്ഞിട്ട് എൻ്റെ റബ്ബ് വിളിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ
പിന്നെ അതിൻ്റെ ഇടയിൽ വേറെന്തോ നിങ്ങളെന്തോ ദിക്റ് തുടങ്ങിനോ സലാ തുടങ്ങിന്നൊക്കെ അവന് ഭയങ്കര പ്രശ്നമായത്, അതെന്താ സംഭവം?
ശുക്രായി ദിക്റെന്നുള്ള എന്താ പറയാ, പിന്നെ ഫക്രു നിന്നോട് പറയാ, ഫക്രുദ്ദീൻ എന്നല്ലേ വിളിക്കലിന്നെ, എന്താ വിളിക്കലിന്നെ?
അതാ അതാ അതെ, അതന്നെ ഫക്രുദ്ദീൻ.
ആ ഫക്രുദ്ദീൻ. അപ്പോൾ ഫക്രുദ്ദീൻ എന്ന് വിളിക്കുമ്പോൾ കുറേ നീളായി പോകുന്നു, അതുകൊണ്ടാണ് ഫക്രു എന്ന് വിളിക്കുന്നത് കേട്ടോ, ഒന്നും തെറ്റിദ്ധരിക്കണ്ട.
അങ്ങനെ വിളിച്ചാൽ മതി, ഫക്രു എന്നൊക്കെ വിളിക്കുന്നവരുണ്ട്.
അപ്പോൾ എന്നോട് പറഞ്ഞെന്താണ്, ഫസ്റ്റ് ഞാനൊരു ഹദ്ദാദ് തുടങ്ങി. ഹദ്ദാദ് തുടങ്ങിയിട്ട് ഞാൻ യാസീൻ ഒന്ന് തെറ്റാണ്, പിന്നെ ഫാത്തിഹ ഒന്ന് തെറ്റാണ്, എന്താ പറയുക, കുറേ തെറ്റും പറയും, കുറേ ചേർത്ത് പിടിക്കുകയും ചെയ്യും, കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്യും.
നിങ്ങൾ നാട്ടിൽ ഞങ്ങൾ തുടങ്ങിയതോ വാട്സപ്പിലോ?
അല്ല, ഫേസ്ബുക്ക് യൂട്യൂബിൽ തിരിച്ചു വന്നതിന് ശേഷം യൂട്യൂബിൽ തുടങ്ങി.
ഒരു യൂട്യൂബിലൊരു തിരിച്ചു വന്നതിന് ശേഷം ഒരു അദ്ദ ആ
അപ്പോൾ എൻ്റെ മനസ്സിലാഗ്രഹം അത് 100 ദിവസം ഞാൻ പൂർത്തിയാക്കും എന്നുള്ളത് തന്നെയാണ്.
ആ
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് 100 ദിവസം പൂർത്തിയാക്കി. പിന്നെ ആദ്യം ആദ്യം നല്ല എതിർപ്പായിരുന്നു.
അതിനെതിർപ്പുണ്ടായോ?
എതിർക്കുന്ന ആരാന്നിപ്പം നമ്മളിപ്പോൾ യൂട്യൂബിൽ കമൻ്റ് ഇടുന്ന കുറേ ആൾക്കാരെ പിന്നാലെ നമുക്ക് നടക്കാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, രണ്ട് വിഭാഗമുണ്ട്, ചേർത്ത് പിടിക്കുന്നവരുമുണ്ട്, ചേർത്ത് എതിർക്കുന്നവരുമുണ്ട്.
എതിർക്കണവരും ഉണ്ടായിരുന്നു. ഇവരെന്ത് പറഞ്ഞിട്ടാണ് എതിർക്കണത്?
എതിർക്കുന്ന ഞാൻ ചെയ്യുന്നത് ശരിയല്ല, ഓതുന്ന ശരിയല്ല. ഇപ്പം ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ് ഞാൻ പറയുന്നത് അല്ലേ, അതുപോലും പറയാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ എന്താ അവരോട് പറയാ?
മഹ്റജ് ശരിയായില്ല.
അവരൊക്കെ മുസാഫിനെ നടക്കണ്ട. പിന്നെ അത് മാത്രമല്ല, എതിർക്കുന്ന എന്താണ്, ഇവിടെ ആലിമീങ്ങളുണ്ട്.
നിങ്ങൾ ആലിമല്ല, നിങ്ങൾ ആലിം എൻ്റെ വേഷം കെട്ടി നടക്കാൻ
ആ വേഷം ധരിച്ച നിങ്ങൾ അത് പറയാൻ യോഗ്യത നിങ്ങൾക്കില്ല.
യോഗ്യനല്ല.
ഞാൻ ചോദിക്കുന്നത്, നീ അള്ളാഹിനെ പറ്റി കുറേ പറയുന്നില്ലേ, ഞാൻ വീഡിയോ നിന്നെ കാണാറില്ലേ, കുറേ അള്ളാഹുവിനെ പറ്റി നീ പറയില്ലേ, നീ ആലിമാണോ?
അതെ അതെ, ഞാൻ ആലിമല്ല.
അല്ലല്ലോ, സാധാരണക്കാരനല്ലേ, നിനക്ക് അവകാശം ഇല്ലേ പറയാൻ?
അതെ അതെ,
നിന്നെ സൃഷ്ടിച്ച റബ്ബിനെ പറ്റിയിട്ടും ഹബീബിനെ പറ്റി പറയാൻ അവകാശം ഇല്ലേ?
തീർച്ചയായിട്ടും അവകാശമുണ്ട്.
ആ അവകാശം എനിക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വല്ലാഹി സത്യം ഞാൻ പറയാം, എനിക്ക് യൂട്യൂബിലൂടെ വലിയ ഫേമസ് ആവണമെന്നോ അല്ലെങ്കിൽ ഇതാണ് ഞാൻ പോകുന്ന വിളക്ക, എൻ്റെ കത്തിക്കൽ തീരാനായി. ആ കത്തിക്കൽ തീരാനാവും മുന്നേ ഞാൻ ആളി കത്തുക. ആഖിറം എനിക്ക് വിജയിക്കണം, എനിക്ക് വിജയിച്ചേ പറ്റുള്ളൂ. ദുനിയാവ് വിജയിക്കണ്ട.
വിജയിപ്പിക്കട്ടെ അല്ലാഹു.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ആഖിറം വിജയിച്ചേ പറ്റുള്ളൂ. എൻ്റെ റബ്ബ് എന്നെ സ്വീകരിക്കണം, എൻ്റെ ഹബീബ് എന്നെ സ്വീകരിക്കണം, ആ കൂട്ടത്തിൽ എൻ്റെ സഹോദരങ്ങളെ സ്വീകരിക്കണം റബ്ബ്. മുസല്ല കച്ചവടം ചെയ്യുന്ന തുടക്കം കുറിക്കാൻ വേണ്ടി ജിഫ്രി മുത്തുക്കോയ തങ്ങളടുത്ത് പോയി. ജിഫ്രി മുത്തുക്കോയ തങ്ങളടുത്ത് പോയി മൂപ്പരെ കൊണ്ടൊരു മുസല്ല വാങ്ങിപ്പിച്ചിട്ട്,
അതെന്താണ് ഈ മുസല്ല കച്ചവടം കൊണ്ട് എന്താ സംഭവം അത്?
ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീടിന്, ഞാൻ പറഞ്ഞില്ലേ, ഒരു റൈഹ എന്ന് പറഞ്ഞ സഹോദരി വന്ന് വീഡിയോ ചെയ്തപ്പോൾ 35,500 രൂപ കിട്ടി, പരിഹാസം നല്ലോണം കിട്ടി.
ആ ആ
ഞാനും എൻ്റെ ഭാര്യയും കൂടെ റമദാൻ 8-ന് ഇരുന്ന് പൊട്ടിക്കരഞ്ഞ് ഇനി എന്താ ചെയ്യുക കടം വിടാൻ. അള്ളാഹു എനിക്ക് കാട്ടിത്തന്നൊരു മാർഗം മുസല്ലയാണ്.
അതെന്താ സംഭവം?
മുസല്ല ഹോൾസെയിലായിട്ട് വാങ്ങുക, എന്നിട്ട് വാങ്ങിയിട്ട് വില കൂട്ടിയാൻ വെക്കുക.
നിങ്ങൾ വാങ്ങും,
കാരണം 450-500 രൂപക്ക് പുറത്തുനിന്ന് കിട്ടുന്ന മുസല്ല ഞാൻ എൻ്റെ കടബാധ്യത തുറന്ന് പറഞ്ഞുകൊണ്ട് 786 രൂപക്ക് ഞാൻ വിറ്റു.
വിൽക്കും.
2000 മുസല്ലയാണ് എൻ്റെ മനസ്സിലുള്ള കൽബിലുണ്ടായത്, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന 2000 മുസല്ല. പക്ഷെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം 500 മുസല്ല വിറ്റിട്ടുള്ളൂ. അതിൽ മുസല്ല വിറ്റുകൊണ്ടിരിക്കുമ്പോഴാണ് ഒന്ന് രണ്ട് ആളുകൾ, ഒരു വയ്യാത്ത ഒരാളും ഒരു സുഖമില്ലാത്ത ഒരാളൊക്കെ ഞങ്ങൾക്ക് മുസല്ല കണ്ടപ്പോൾ വല്ലാത്ത ആശ ഉണ്ടായി, ആഗ്രഹം ഉണ്ടായി വാങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ പൈസ ഇല്ല തങ്ങളെ. ഞാൻ എടുത്തപ്പോഴേക്ക് എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അങ്ങനെ പല ഉമ്മമാരും പല സഹോദരിമാരും പലരും മുസല്ല ആവശ്യപ്പെട്ട് ചോദിച്ചു.
സഹായിച്ചിട്ട്
അതൊക്കെ ഞാൻ ഗ്രൂപ്പിലെടുത്തിട്ടു. അതുകൂടാതെ നമ്മളെ ഈ പൊന്നാനിയിൽ ഇപ്പോൾ വലിയ പള്ളിയിൽ ഞങ്ങൾ മുസല്ല സദക്ക ചെയ്തു.
ആ ആ
അവിടെ പുതിയ വിശ്വാസത്തിലേക്ക് വരുന്നത് തിരൂര്.
ആ
അങ്ങനെ ഏകദേശം എന്നോട് പറയാം 500 മുസല്ല വിറ്റിട്ടുണ്ടെങ്കിൽ അതിലേകദേശം 300 മുസല്ല സദക്കയാണ് കൊടുത്തത്. അത് ഞാൻ ഓരോരുത്തർ അറിയിക്കും. അതിലേറ്റവും എടുത്ത് പറയാനുള്ള സദക്ക തിരുവനന്തപുരമുള്ള എൻ്റെ സഹോദരൻ, ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല അദ്ദേഹത്തെ. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടല്ലോ തിരുവനന്തപുരം, അദ്ദേഹം എന്നോടൊരു വാക്ക് പറഞ്ഞത്, പടച്ച റബ്ബിന്റെ അനുഗ്രഹത്താൽ തങ്ങളെ നിങ്ങളെ ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞു, എന്നെ ഒരുപാട് വിമർശിച്ച ആളാണ് മൂപ്പര്, ഒരുപാട് കുറ്റം പറഞ്ഞിരുന്നു.
സ്പോൺസർ ചെയ്തു.
ഞാൻ ഒരുപാട് ആൾക്ക് സദക്ക ചെയ്തിട്ടുണ്ട്. അയാൾ നല്ല ഉയരത്തിൽ മലേഷ്യയിൽ അങ്ങനെ ജോലി അയാൾക്ക്. അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ് കേട്ടോ. പല എന്തൊക്കെയോ കമ്പ്യൂട്ടറിനോ എന്തൊക്കെയോ ബിസിനസ്സുകളുണ്ട് മുമ്പർക്ക്. ഞാൻ സദക്ക ചെയ്ത ആളുകൾ എൻ്റെ കണ്ണു മുന്നിൽ നിന്ന് കള്ളു കുടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ചീട്ട് കളിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം ഭാഗമൊക്കെ അങ്ങനല്ലേ. പക്ഷെ ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ സദക്ക തീർച്ചയായും അത് ഇരുലോകത്തും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആര് മുസല്ല ചോദിച്ചാലും നിങ്ങൾ കൊടുക്കാതിരിക്കണ്ട, ഞാൻ തരും പൈസ.
മൂപ്പര് സഹായിച്ചു. അങ്ങനെ നിങ്ങൾ ജിഫ്രി തങ്ങളുടെ അടുത്ത് പോയിട്ട്
ഒരു മുസല്ല മൂപ്പരെ കൊണ്ട് എടുപ്പിച്ചു. അങ്ങനെ ഞാൻ എന്താക്കി, ഒരു ചെറിയൊരു നോട്ടീസ് അടിച്ചിട്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഫോട്ടോ അതിൽ വെച്ചു.
ഫോട്ടോ
മുത്തുക്കോയ തങ്ങളെ ഫോട്ടോ വെച്ചപ്പോഴും ഞാൻ AP ഉസ്താദിൻ്റെ അടുത്ത് ബന്ധപ്പെടാൻ വേണ്ടി കുറെ നമ്മളെ കാരന്തൂരിലേക്ക് ഞാൻ വിളിച്ചിരുന്നു.
ശ്രമിച്ചു.
ഞാൻ ഇപ്പോൾ യാത്രക്ക് മുമ്പ് AP ഉസ്താദിനെ, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ, അതേപോലെ ഖലീൽ തങ്ങളെ എല്ലാവരും ഞാൻ വിളിച്ച്, അതേപോലെ പാണക്കാട് മുനവർ അലി തങ്ങളെ ഇവരൊക്കെ ഞാൻ വിളിച്ചിരുന്നു. പക്ഷേ ഈ മുസല്ല കച്ചവടത്തിലൂടെ ഞാൻ ഇപ്പോഴും ആ ഖലീൽ തങ്ങളെ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മുമ്പ് ഞാൻ പോയതാ. അങ്ങനെ ഞാൻ അവിടെ കാരന്തൂർ വിളിച്ച് ചോദിച്ചപ്പോൾ അന്ന് ഞാൻ പോയപ്പോൾ വലിയൊരു മൈൻഡാക്കിയിട്ടില്ല. നിങ്ങളെ നാട്ടിലൊരു കമ്മിറ്റി ഉണ്ടാവും, അവിടുത്തെ ലെറ്റർ ഇല്ലാതെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു മൈൻഡും ആക്കൂല. അതെന്നെ ഖലീൽ തങ്ങൾ പറഞ്ഞു. പക്ഷെ നമ്മളെ നാട്ടിലുള്ള, ഞാൻ ആ നാട്ടുകാരനല്ല, ഞാൻ കല്യാണം കഴിച്ച് കൂടിയാണ്. ആ കമ്മിറ്റിക്കാരോട് ഞാനും പറഞ്ഞു, ഇങ്ങനെ നമുക്ക് AP ഉസ്താദിനെ കാണാനുള്ള ഒരു ലെറ്ററും ഒരു സമ്മതം വാങ്ങാനുള്ള. അവർ ഓരോരുത്തർ ഓരോരുത്തർ അവരോട് ചോദിക്കാം ഇവരോട് ചോദിക്കാൻ ഒഴിഞ്ഞു.
ഏതാ മഹല്ലേതാ?
നമ്മളെ മഹല് പുളിക്കൽ വലിയ പറമ്പ് ചാലിൽ ജുമാ മസ്ജിദ്.
ചാർജ്.
മുൻപ് 786 രൂപ ഉണ്ടായിരുന്ന ഇദ്ദേഹത്തിൻ്റെ ജംബോ മുസല്ല, ഈ മുസല്ലക്ക് ഇപ്പോൾ 450 രൂപയാണ് വില. ഇദ്ദേഹത്തിന് കൂടുതൽ ബന്ധപ്പെടാൻ ഞാനൊരു നമ്പർ പറഞ്ഞുതരാം. 88 83 57 88 93 എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും മുസല്ല വാങ്ങാം. അദ്ദേഹത്തിൻ്റെ ജീവിതോപാധിയാണ് ഇപ്പോൾ ഈ ഒരു മുസല്ല വിൽപ്പന. ഇന്ന് സമയദൈർഘ്യം കൊണ്ട് ഏതായാലും കുട്ടികളുടെ nabidhinam പരിപാടി ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ നാളത്തെ ദിവസം ഇൻഷാ അല്ലാ നമുക്ക് ഉൾപ്പെടുത്താം.